ഇന്നത്തെ ടാസ്ക് മല്ലയ്യയുടെ ടീം കൊണ്ടുപോയിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു ലൈവ് കാണാനായിട്ട്. ടാസ്ക് ഇങ്ങനെയായിരുന്നു: പേപ്പർ ഗ്ലാസ്സുകൾ ഉപയോഗിച്ചിട്ട് പിരമിഡ് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും നല്ല വാശിയോടെ തന്നെയാണ് ഈ ടാസ്കിൽ പങ്കെടുത്തത്. പിരമിഡുകൾ ഉണ്ടാക്കിയ ശേഷം ഓപ്പോസിറ്റ് ടീമിലെ ആൾ വന്നിട്ട് ബോൾ എറിഞ്ഞ് ആ പിരമിഡുകൾ തകർക്കും. എന്നാൽ നമ്മളത് വീഴാതെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കണം. ജിന്റോയുടെ ടീമിൽ വളരെയധികം ആൾ കുറവാണ്. ജിന്റോ, റസ്മിൻ, നിഷാന മാത്രമേ ഉള്ളൂ. അതിൽ നിഷാന പിരമിഡ് ഉണ്ടാക്കി, ജിന്റോ ഡിഫെൻഡ് ചെയ്യാനായിട്ട് നിന്നു. റസ്മിൻ മറ്റു ടീമിലെ പിരമിഡ് എറിഞ്ഞു വീഴ്ത്താനാണ് പോയത്. ജിന്റോ ആണെങ്കിൽ നല്ല രീതിയിൽ അതിനെ ഡിഫെൻഡ് ചെയ്തിട്ട് തന്നെയാണ് നിന്നത്. ഇത് വിജയിച്ചപ്പോൾ ജിന്റോയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇന്നലെ തന്നെ മറ്റേ ആ കുട്ടികളുടെ ടാസ്കിൽ ജിന്റോയ്ക്ക് ഒരു പോയിന്റ് കിട്ടിയപ്പോൾ വളരെയധികം ഹാപ്പി ആയിരുന്നു ജിന്റോ. എല്ലാവരോടും പോയി thank you ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഇന്നത്തെ ടാസ്കും ജയിച്ചപ്പോൾ ജിന്റോയ്ക്ക് വളരെ സന്തോഷമാണ് ഉണ്ടായത്. മറ്റേ ടീമിൽ കുറേ ആൾക്കാരുണ്ട്. അത് ബോൾ എറിഞ്ഞ് വീഴ്ത്താനും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട്. ഇവർ ഒരു മൂന്ന് പേര് വെച്ചിട്ടാണ് ഈ ടാസ്ക് വിജയിച്ചിരിക്കുന്നത്. സിജോ, റോക്കി, പവർ റൂം അങ്ങനെയുള്ള മൂന്ന് ടീമുകളെ പിന്നിലാക്കിക്കൊണ്ടാണ് ഇവർ ഈ ടാസ്ക് വിജയിച്ചിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തൂ.